ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിരുന്നു. നമുക്ക് ചോദിക്കാം, ഇതൊരു സംവിധാനത്തിന്റെ മുഴുവൻ സർക്കാർ സംവിധാനത്തിന്റെ മൊത്തത്തിലുള്ളൊരു തകരാറല്ലേ?
തീർച്ചയായിട്ടും അതെ. കേരളത്തിലെ ആകെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവം തന്നെയാണിത്. ഒരു സംവിധാനത്തിന്റെ തകർച്ച എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിനകത്ത് നമുക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം 2.5 മണിക്കൂർ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളത് തന്നെയാണ്. അതിന് ഉത്തരവാദികൾ സംസ്ഥാനത്തെ മന്ത്രിമാരാണ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയാനുള്ളത്? നമ്മളെ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഈ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കിയാണ് പോകുന്നത്. ഇന്ന് ഒരസുഖം പോലും ഇല്ലാത്തൊരു സ്ത്രീ അവരുടെ മകളുടെ ചികിത്സയ്ക്ക് വേണ്ടി പോയിട്ട് സർക്കാർ ആശുപത്രിയിൽ വെച്ച് തന്നെ അവരുടെ ജീവൻ പൊലിയുന്നു എന്ന് പറയുമ്പം എന്ത് ഉത്തരവാദിത്തമാണത്? മന്ത്രി Veena George അക്ഷന്തവ്യമായിട്ടുള്ള തെറ്റ് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിന് ശേഷവും, ഈ മരണം സ്ഥിരീകരിച്ചതിന് ശേഷവും അവർ 2013 മുതൽ ഇങ്ങോട്ടുള്ള സർക്കാരിനെ പുകഴ്ത്താനും സ്വയം പുകഴ്ത്തലിനും വേണ്ടിയിട്ടാണ് സമയം മാറ്റിവെച്ചത് എന്നുള്ളത് അങ്ങേയറ്റം ഖേദകരമായിട്ടുള്ള കാര്യമാണ്. വല്ലാത്ത ദുഃഖമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയത്.
വലിയ വേദനയോടുകൂടിയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി അടക്കം ജില്ലയിലെത്തി, പക്ഷേ ഈ കുടുംബത്തെ കാണാനോ മന്ത്രിമാരടക്കമോ ഇപ്പോൾ വരെ എത്തിയിട്ടില്ല.
അപ്പോഴാണ് നമ്മൾ മുഖ്യമന്ത്രി അവിടെ വരെ എത്തിയിട്ട് എന്താണ് സംഭവം, ആ കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഭർത്താവിനെ മക്കളെ ഒന്ന് കാണാനൊന്നും തയ്യാറായിട്ടില്ലല്ലോ. ഇവിടെ ഒരുപാട് മഹാന്മാരായ മുഖ്യമന്ത്രിമാർ ഭരിച്ചിട്ടുള്ള ഒരു നാടാണ് കേരളം. ഇവിടെ ഇതൊക്കെ പുതിയ അനുഭവം.
ശരി, എന്തായാലും ആ കാര്യങ്ങൾ തന്നെ, അതായത് ഒരു അപകടം നടന്ന ശേഷവും ഈ ആരോഗ്യ മേഖലയിലെ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ സമയം കണ്ടെത്തി നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ടവർ എന്നതാണ് ഈ ഒരു അപകടത്തിന്റെ അല്ലെങ്കിൽ ഈ അപകടമുണ്ടാക്കുന്ന ആഘാതം അത് കൂടുതൽ വലുതാക്കുന്നത്. അതായത് അതിന്റെ ഗൗരവം പോലും മനസ്സിലാക്കാതെ ഇതെല്ലാം ഗംഭീരമാണ്, എല്ലാം നന്നായി പ്രവർത്തിക്കുന്നു, ബാക്കിയെല്ലാം തെറ്റായ പ്രചാരണങ്ങളെന്ന് വരുത്തി തീർക്കാനുള്ളൊരു ശ്രമം നടത്തി ഉത്തരവാദിത്തപ്പെട്ടവർ എന്നത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.